നമസ്കാരം. Infinite Stories ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ മുപ്പതാം തീയതി, അതായത് വരുന്ന ഞായറാഴ്ച, ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ജ്യോതിഷവശാൽ ഈ ഒരു ശനിമാറ്റം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒമ്പത് നാളുകാർക്ക് അതീവ ശുഭകരമായി തീരാൻ പോവുകയാണ്. സൗഭാഗ്യ പെരുമഴയുടെ ജീവിതത്തിലെ തന്നെ നിർണായകമാകുന്ന പല വഴിത്തിരിവുകളുടെയും തുടക്കമായി മാറാൻ പോവുകയാണ്. ഇന്നത്തെ ഈ ഒരു അധ്യായത്തിലൂടെ മനസ്സിലാക്കാം, ജൂൺ മുപ്പതോടുകൂടി ജീവിതത്തിൽ നല്ല കാലം പിറക്കുന്ന, നല്ല സമയം ആരംഭിക്കുന്ന ആ ഒമ്പത് നാളുകാർ ആരൊക്കെയാണ്, എന്തൊക്കെ സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരും എന്നുള്ളത്. ആ ഒമ്പത് നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ദീർഘിപ്പിക്കുന്നില്ല, ഒന്നാമത്തെ നക്ഷത്രത്തിലേക്ക് തന്നെ പോകാം. ഒന്നാമത്തെ നാള് എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരുപാട് മാനസിക വിഷമങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലമാണ്. അതിനൊക്കെ അവസാനമാവുകയാണ് ഈ ഒരു ശനിയുടെ ഈ ഒരു മാറ്റം. ഈ ഒരു നക്ഷത്രക്കാർക്ക്, അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഇവരെ തേടി സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരുന്ന ദിവസങ്ങളായി ഈ ജൂൺ മുപ്പതിന് ശേഷം ഏതാണ്ട് നവംബർ വരെയുള്ള സമയം മാറും എന്നുള്ളതാണ്. ഒരുപാട് രീതിയിലുള്ള അംഗീകാരങ്ങൾ, ജീവിത വിജയങ്ങൾ, ജീവിതത്തിൽ ഉയർച്ച, ആഗ്രഹിച്ച റിസൾട്ട് നമുക്ക് ലഭിക്കുക, ഏത് പ്രവൃത്തി ചെയ്താലും അതിന് ഫലം കിട്ടുക, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. ഭഗവതിയുടെ ഒരു അനുഗ്രഹവും ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹവും അശ്വതി നക്ഷത്രക്കാർക്ക് വേണ്ടുവോളമുള്ള സമയമാണ്. ദാമ്പത്യ സൗഖ്യമുണ്ടാകും, അഭീഷ്ടകാര്യ സിദ്ധിയുണ്ടാകും. മക്കളൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ മക്കളെ കൊണ്ട് അഭിമാനിക്കാനായിട്ടുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ, മക്കളെ ഓർത്ത് സന്തോഷിക്കാനുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ വന്ന് ഭവിക്കുന്നതായിരിക്കും. അതൊക്കെ ഇവർക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും വിജയിക്കുവാനും സാധിക്കുന്നതായിരിക്കും. അപ്പൊ ഒന്നാമത്തെ നക്ഷത്രം അശ്വതിയാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യാൻ പോകുന്ന ഈ ഒരു ശനിയുടെ ഈ ഒരു വക്രഗതിയിലുള്ള ഒരു മാറ്റം ഏറ്റവും ഗുണം ചെയ്യുന്ന നക്ഷത്രം അനിഴമാണ്.
അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഭാവി ഭദ്രമാക്കുന്ന ഫലങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയിച്ച് കയറും. കുടുംബ സൗഖ്യമുണ്ടാകും. ശത്രുനാശമുണ്ടാകും. ഒരുപാട് ശത്രുക്കളെ കൊണ്ട് വലയുന്ന ഒരു നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. ആ ശത്രുദോഷങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ ഉപദ്രവത്തിൽ നിന്നും ഇവർ പൂർണ്ണമായും മുക്തി നേടും. ധനപരമായിട്ട് നല്ല മുന്നേറ്റം, നല്ല രീതിയിൽ ധനം സംഭരിക്കാനും ധനം നേടിയെടുക്കാനും അതൊക്കെ പാഴാക്കി ചിലവാക്കി കളയാതെ ഒരു വരുമാനം ആ ഒരു കറക്റ്റായിട്ട് നമുക്കൊരു സേവിങ്സ് ആയിട്ടൊക്കെ മാറ്റാൻ കഴിയുന്ന അതിന് ഉതകുന്ന രീതിയിലുള്ള ദിവസങ്ങളായിരിക്കും വന്നു ചേരുന്നത്. ഒരുപാട് കടങ്ങളൊക്കെ ഉള്ള അനിഴങ്കാരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, കടമൊക്കെ തീർക്കാനുള്ള വഴി തെളിയുന്നുണ്ട്. ചെയ്യുന്ന ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം നന്നായി വരും. പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ അനിഴങ്കാരുണ്ട്, വലിയ വിജയങ്ങൾ, സ്വപ്നം കാണാത്ത വിജയങ്ങളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നത്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാര് അഷ്ടമ ശനി കാരണം ഇങ്ങനെ കിടന്ന് വലഞ്ഞോണ്ടിരിക്കുന്ന സമയമായിരുന്നു. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ കഷ്ടകാലം നടന്നു എന്ന് ചോദിച്ചാൽ കണക്കില്ല. തൊടുന്നതൊക്കെ അവർക്ക് തന്നെ പാരയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന, തൊട്ടതൊക്കെ പ്രശ്നങ്ങളായി തീർന്നുകൊണ്ടിരിക്കുന്ന, ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങളായി. ഇന്നിതാണെന്നുണ്ടെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോൾ മറ്റൊന്ന്, അങ്ങനെ തൊടുന്നതൊക്കെ പ്രശ്നങ്ങളായിക്കൊണ്ട് കിടന്ന് വലഞ്ഞുകൊണ്ടിരുന്ന ഒരു നക്ഷത്രമായി പൂയം എന്ന് പറയുന്നത്. പൂയങ്കാരെടുത്ത് ചോദിച്ചാൽ അവർ പറയും ഇനി അനുഭവിക്കാനൊന്നുമില്ല എന്നുള്ളത്. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരുപാട് പൂയങ്കാർ എൻ്റെ അടുത്ത് വന്നിരുന്നു. അവരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇനി അനുഭവിക്കാനൊന്നുമില്ല തിരുമേനി, എല്ലാം കണ്ടു, സകല നാശവും കണ്ടു എന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു. ആ പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവ്വ ഐശ്വര്യം വരികയാണ്. ആ ഒരു അഷ്ടമശനിയുടെ ഒരു മാറ്റമൊക്കെ ഉണ്ടാകും. പൂയങ്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല ദിവസങ്ങൾ, ഒരുപാട് കാര്യങ്ങളിൽ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കൊയ്യുന്ന, ധനപരമായിട്ട് മുന്നേറ്റം കൊണ്ടുവരുന്ന, ശത്രുക്കളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുന്ന, എല്ലാം കൊണ്ട് നന്നായി വരുന്ന ഒരു ദിവസമായിരിക്കും പൂയം നക്ഷത്രത്തിന്. കലാകായിക സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വൻ ഉയർച്ചയാണ് വരാൻ പോകുന്നത്. പൂയങ്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷിച്ചോളൂ. ഭഗവാൻ നിങ്ങളെ ഇരു കൈയും നീട്ടി അനുഗ്രഹിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ഏതാണ്ട് നവംബർ വരെ ഇനി രാജയോഗ തുല്യ സമയമാണ് പൂയത്തിന്. അടുത്ത നക്ഷത്രം, നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. വീഡിയോ കാണുന്ന ഉത്രംകാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് രീതിയിലുള്ള ഉയർച്ചകൾ വരുന്ന സമയമാണ്. നിങ്ങളുടെ കുടുംബത്തിന് ഉത്രംകാർ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന് മൊത്തത്തിൽ ഭാഗ്യം വരുന്ന ഒരു സമയമാണ്. ഒരുപാട് മഹാക്ഷേത്രങ്ങളിലൊക്കെ പോകാനുള്ള യോഗം കാണുന്നുണ്ട്. മനസ്സിന് ഒരുപാട് ആനന്ദം നൽകുന്ന ചില യാത്രകൾ ചെയ്യാനുള്ള ഇത് കാണുന്നുണ്ട്. ധനവളർച്ച ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. വരുമാനം വർദ്ധിക്കും, അല്ലെങ്കിൽ അതിനുള്ള സ്രോതസ്സുകൾ, ഇഷ്ട തൊഴില്, തൊഴിലിൽ ഉയർച്ച, തൊഴിൽപരമായിട്ട് മുന്നേറ്റം, ഇതൊക്കെ ഉണ്ടാകും. ഉത്രംകാരെ സംബന്ധിച്ചിടത്തോളം ഗുണഫലങ്ങളുടെ സമയമായിട്ടാണ് ജൂൺ മുപ്പതിന് ശേഷമുള്ള മുപ്പത് പിറക്കുന്നതോടുകൂടി ദിവസം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത് എന്ന് പറയുന്നത്. നന്നായി വരും ഉത്രംകാര്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബജീവിതത്തിൽ ഒരുപാട് മംഗളകാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കുന്ന ഒരു സമയം. പൂർത്തീകരിക്കാതെ കിടക്കുന്ന പല കാര്യങ്ങളും പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല, പാതി വഴിയിലൊക്കെ നിലച്ച് നിൽക്കുകയാണ്. വീട് പണി ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിന് ഇറങ്ങി തിരിച്ചവരുണ്ട്, ഏതെങ്കിലും കാര്യം പൂർത്തീകരിക്കാൻ സാധിക്കാതെ വലയുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ സാധിക്കും. സ്വന്തമായ ഒരു വീട് എന്ന സ്വപ്നത്തിനായിട്ട് പരിശ്രമിക്കുന്നവരുണ്ടെങ്കിൽ ഈശ്വരനായിട്ട് നിങ്ങൾക്ക് അതിനുള്ള വഴി തെളിയിച്ചു തരും. അങ്ങനെ ആർക്കെങ്കിലും സ്വന്തമായിട്ട് വീട് വേണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഇപ്പം ഇറങ്ങി തിരിച്ചോളൂ അതിൻ്റെ പ്രാരംഭ ക്രിയകൾക്ക്. ജൂൺ മുപ്പതിന് ശേഷം മകങ്കാർക്ക് എല്ലാ രീതിയിലും അതിനുള്ള ഒരു സമയമാണ്. അതൊക്കെ അവർക്ക് നേടാൻ സാധിക്കും. നന്നായി വരും മകം നക്ഷത്രം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ഈ വീഡിയോ കാണുന്ന ആയില്യംകാർ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ആയില്യംകാർ ഒന്നും പറയണ്ട, എനിക്കറിയാം ആയില്യംകാർ എന്തോരം മാനസികമായിട്ട് ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെ ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത്. ആയില്യംകാരുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ കണക്കാണ്, ഒന്നും ഇനി അനുഭവിക്കാനില്ല, എല്ലാം അനുഭവിച്ച് കഴിഞ്ഞു എന്നുള്ളൊരവസ്ഥയാണ്. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ചാലഞ്ചിങ് ആയിട്ടാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വേണമെന്നറിയത്തില്ല. അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവുന്നേ, അതിനൊക്കെ ഒരു മാറ്റത്തിൻ്റെ സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ആയില്യങ്കാർക്ക് വരും. നിങ്ങളുടെ കണ്ണീരൊപ്പാൻ, നിങ്ങളുടെ ദുഃഖം തീർക്കാൻ ഭഗവാൻ തന്നെ അവതരിക്കും, ഭഗവാൻ തന്നെ വരും. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്താൽ, നാരായണന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാ വയ്യായ്മകളും പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ അവസാനിക്കും. നിങ്ങളുടെ ദിവസമാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരങ്കാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്, തൊഴിൽ രംഗത്ത് ഒക്കെ നല്ല നേട്ടങ്ങൾ കൊയ്യുന്ന, ഒരുപാട് വരുമാനം വർദ്ധിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഒരുപാട് രീതിയിലുള്ള ഭാഗ്യം ഇവരെ ഈശ്വരനായിട്ട് ഇവരുടെ ജീവിതത്തിൽ വന്ന് വന്ന് ഭവിക്കുകയും അതിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ് പൂരം നക്ഷത്രത്തിനെ സംബന്ധിച്ചിടത്തോളം. രോഗശാന്തി ഉണ്ടാകും, ആരോഗ്യം മെച്ചപ്പെടും. കുടുംബത്തിൽ കലഹങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർത്ത് നല്ല രീതിയിൽ കുടുംബജീവിതത്തിൽ സന്തോഷം കൈവരും. അങ്ങനെ തൊട്ടതൊക്കെ പൊന്നാകുന്ന സമയമായിരിക്കും പൂരം നക്ഷത്രത്തിന്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുണ്ട്, ഏറ്റവും നല്ല അനുകൂല സമയമാണ്. തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഇതാണ് സമയം. ജൂൺ മുപ്പതിന് ശേഷമുള്ള നല്ലൊരു മുഹൂർത്തം നോക്കി അങ്ങ് തുടങ്ങിക്കൊള്ളൂ. എല്ലാം മംഗളമായി കിട്ടുന്നതായിരിക്കും. തടസ്സങ്ങൾ നീങ്ങി ജീവിതം പച്ച പിടിക്കുന്ന സമയമാണ് പൂരം നക്ഷത്രത്തിന്. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖംകാർക്ക് ഞെട്ടിക്കുന്ന പോലെ ആയിരിക്കും സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥര്, രാഷ്ട്രീയക്കാര്, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവര്, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക്, അങ്ങനെ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും നേട്ടങ്ങളുടെ സമയമാണ്. മനപ്രയാസങ്ങളൊക്കെ കുറയും, ഒരുപാട് മാനസികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ തീരും, വിദ്യാവിജയമുണ്ടാകും, സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. വലഞ്ഞിരിക്കുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളുടെ മുന്നിൽ വഴികൾ തുറക്കപ്പെടും. ഈശ്വരൻ ഇറങ്ങി വന്ന് സഹായിക്കുന്ന ഒരു സമയമാണ് വിശാഖത്തിന് വരുന്നത്. കാര്യവിജയമുണ്ടാകും, ഉദ്ദിഷ്ടകാര്യ സിദ്ധി ഉണ്ടാകും. ഏത് കാര്യം മനസ്സുരുകി പ്രാർത്ഥിച്ചാലും അതെല്ലാം നടന്നു കിട്ടും വിശാഖം നക്ഷത്രത്തിന്. അവസാനത്തെ നക്ഷത്രം രേവതിയാണ്. രേവതിക്കാർക്ക് ഇത് ഗുണഫലങ്ങളുടെ സമയമാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. തള്ളിപ്പറഞ്ഞവരും മാറ്റി നിർത്തിയവരും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ പ്രശംസിച്ചുകൊണ്ട് കടന്നു വരുന്ന ദിവസങ്ങളായിരിക്കും രേവതിക്ക് വരുന്നത്. സാമ്പത്തികമായിട്ട് വൻ ഉയർച്ചയുണ്ടാകും, വിദ്യാവിജയമുണ്ടാകും. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല സമയമാണ്. മഹാവിഷ്ണു ഭഗവാന്റെ ഒരു പ്രത്യേക അനുഗ്രഹം കൂടിയുള്ള സമയമാണ്. ശനി ഭഗവാന്റെ ഒരു അനുഗ്രഹവും മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും കൂടെ ചേരുന്ന സമയത്ത് നിങ്ങൾക്കെല്ലാം നന്നായി കിട്ടുന്നതായിരിക്കും. വളരെ ഐശ്വര്യമായിട്ട് വരും രേവതി നക്ഷത്രം എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞ ഏകദേശം ഒമ്പതോളം നാളുകാർ ഇവരെല്ലാം നേടും. എല്ലാം കൊണ്ടും നല്ല സമയമാണ്. എൻ്റെ നാവ് പൊന്നായിരിക്കട്ടെ. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മനസ്സിൽ തട്ടി പറഞ്ഞുകൊള്ളുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.